IPL-ുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ IPL വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ടതാണ്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ ശേഷം ഇന്ത്യൻ താരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നാട്ടിലേക്ക് തിരികെ എത്തിയിരുന്നു. IPL അടുത്തിരിക്കുന്നത് കൊണ്ട് ഒരു ട്രോഫി പരേഡ് നടത്തുന്നതിന് BCCI വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ടീമിന്റെ ഫ്യൂച്ചർ പ്ലാനിനെ പറ്റിയുള്ള ചില അപ്ഡേറ്റുകൾ ഇന്നലെ മുതൽ പുറത്തു വന്നിരുന്നു. ഇതിൽ ഇന്ത്യൻ കോച്ചായ ഗംഭീർ ഇന്ത്യൻ എ ടീം ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ ആ ടീമിനൊപ്പം യാത്ര ചെയ്യാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ ടീമിന്റെ സീനിയർ കോച്ച് എ ടീമിനൊപ്പം യാത്ര ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് കാലിബറുള്ള പുതിയ താരങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഗംഭീർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടാതെ 2027 വേൾഡ് കപ്പ് വരെയുള്ള ഇന്ത്യൻ ടീമിന്റെ റോഡ് മാപ്പ് തയ്യാറാക്കാനും ഗംഭീർ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ട്രാൻസിഷൻ ഗംഭീറിന് കീഴിൽ ഭദ്രമായി തോന്നുന്നുണ്ട്. ഇതിനു പുറമെ ക്യാപ്റ്റൻ രോഹിത്തിനെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുമോ ഇല്ലയോ എന്നത് IPL-ന് ശേഷം തീരുമാനിക്കും എന്നൊരു കമന്റ് BCCI selection കമ്മിറ്റിയിലെ ഒരംഗം നടത്തിയിട്ടുണ്ട്. 2027 ODI world cup കളിക്കുന്നതിന് വേണ്ടി ഫിറ്റ്നസ് രോഹിത്തിന് ഇമ്പോർട്ടന്റ് ആണ്. ഇതിനുവേണ്ടി അഭിഷേക് നായർക്കൊപ്പം special fitness and batting coaching Rohit എടുക്കുമെന്ന് കൂടി കാണുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റുകൾ IPL-ുമായി ബന്ധപ്പെട്ടതാണ്. IPL-നിടയിൽ New Zealand Pakistan limited over series നടക്കാൻ പോകുമ്പോൾ ഇതിനുവേണ്ടിയുള്ള ന്യൂസിലാൻഡ് ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സീനിയർ താരങ്ങളെല്ലാം IPL prefer ചെയ്തിരിക്കുമ്പോൾ ന്യൂസിലാൻഡിന്റെ ബി ടീമാണ് പരമ്പര കളിക്കാൻ പോകുന്നത്. പാകിസ്ഥാന്റെ നിലവിലുള്ള മോശം ഫോം കണ്ട് ഒരു മേജർ ക്രിക്കറ്റ് ടീമിന്റെ ഡി ടീമായിട്ട് പോലും അവർക്ക് ജയിക്കാൻ പറ്റില്ല എന്ന വിമർശനം ഒന്ന് രണ്ട് സീനിയർ താരങ്ങൾ ഉയർത്തിയിരുന്നു. ഇനി രാജസ്ഥാന്റെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോച്ച് ദ്രാവിഡിന്റെ കാലിന് പരിക്ക് പറ്റി ലെഗ് കാസ്റ്റ് ഇട്ടതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ രാജസ്ഥാന്റെ ട്രെയിനിങ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കർണാടകയ്ക്ക് വേണ്ടി ദ്രാവിഡും അദ്ദേഹത്തിന്റെ മകനും ഒന്നിച്ച് ബാറ്റ് ചെയ്ത മത്സരത്തിലായിരുന്നു ദ്രാവിഡിന് പരിക്ക് പറ്റിയത്. ദ്രാവിഡിന്റെ ഈ കമ്മിറ്റ്മെന്റ് സഞ്ജു ഉൾപ്പെടെയുള്ള താരങ്ങൾ പ്രശംസിക്കുകയും ദ്രാവിഡിൽ നിന്നും ഇൻസ്പിറേഷൻ എടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നൊരു കമന്റ് സഞ്ജു നടത്തുകയും ചെയ്തിട്ടുണ്ട്. ജൂനിയർ താരങ്ങളോടും സീനിയർ താരങ്ങളോടും ദ്രാവിഡ് പെരുമാറുന്ന രീതി, ടീം മീറ്റിംഗിൽ അദ്ദേഹം സംസാരിക്കുന്ന രീതി, അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്നിവ ഞാൻ ക്ലോസ് ആയി വാച്ച് ചെയ്യുന്നുണ്ട്, അത് അതുപോലെ കോപ്പി ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ് സഞ്ജു ഇന്നലെ പറഞ്ഞത്. കഴിഞ്ഞ വർഷം എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങാനാണ് രാജസ്ഥാനിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി പുതിയ സീസണിനെ പറ്റി സഞ്ജു പറഞ്ഞിരുന്നു.